ആദ്യമായി അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ആദ്യമായി തന്നെ എന്നെ ഈ പരിശുദ്ധ സന്നിധിയിൽ സാക്ഷിയാക്കി തീർത്തതിന് അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അതേപോലെ താമസിച്ചതിന് ക്ഷമാപണവും പറയുന്നു അമ്മയോടും ഈശോയോടും. എൻ്റെ പേര് ലിജി, ഞാൻ പെരുമ്പാവൂർന്ന് വരുന്നു. ഇതെൻ്റെ മകളാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2022 മാർച്ച് മാസത്തിലാണ്. എനിക്ക് ഈ ഉടമ്പടി ജീവിതത്തിൽ അമ്മ വലുതും ചെറുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതിലൊരു 4 നിയോഗങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചത് എൻ്റെ ഒരു വീടിൻ്റെ വിൽപ്പനയെക്കുറിച്ച് പറ്റിയായിരുന്നു. ഒരു 2 വർഷമായിട്ട് ഞങ്ങളത് വിൽക്കാൻ ശ്രമിക്കുന്നു. ഒരുപാട് ആൾക്കാർ വന്ന് കാണും. അവർ വന്ന് പറയുന്ന വിലയും നമ്മളുടെ വിലയും തമ്മിലൊക്കാത്ത കാരണം അത് ഇങ്ങനെ നീണ്ടുപോയിരുന്നു. അങ്ങനെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയുടെ കാശുരൂപം മുറ്റത്ത് കുഴിച്ചിട്ടു. അതേപോലെ ഉടമ്പടി ഉപ്പ് ചുറ്റും വിതറി പ്രാർത്ഥിച്ചു. ഒരു ജെറീക്കോ പ്രാർത്ഥനയിൽ ഞാൻ പച്ചത്തിരി കത്തിച്ച് വീണ്ടും ചുറ്റും നടന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ ആദ്യത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഒട്ടും വിശ്വസിക്കാൻ പറ്റാതെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരാൾ വന്ന് അതിന് വില പറയുകയും അന്ന് തന്നെ ടോക്കൺ തരികയും ഒരു 3 മാസത്തിനുള്ളിൽ ആ വീട് ആദാനം ചെയ്ത് കൊടുക്കാൻ അമ്മ ഈശോയും അനുഗ്രഹിച്ചു. അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി സ്തോത്രം. രണ്ടാമത്തെ കാര്യം, അത് കഴിഞ്ഞൊരു ഞങ്ങൾക്ക് വീട് പണിയാൻ വേണ്ടി ഒരു ഫ്ലോട്ട് വാങ്ങിക്കുന്ന കാര്യത്തെ പറ്റിയായിരുന്നു. ഒരുപാട് ഞങ്ങൾ അന്വേഷിച്ച് നടന്നു ഫ്ലോട്ടിന് വേണ്ടി, ഒന്നും ശരിയായില്ല. ഇഷ്ടപ്പെട്ടൊരു ഫ്ലോട്ട് കണ്ടു. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അതിൻ്റെ ഉടമ ഞങ്ങൾക്കൊട്ടും താങ്ങാൻ പറ്റാത്ത വില പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് ഉപേക്ഷിച്ച് ഞങ്ങൾ പോയതാണ്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങളവരറിയാതെ ആ ഫ്ലോട്ടിൽ കൊണ്ടുവന്ന് ഉപ്പ് വിതറിയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉടമ ഞങ്ങളെ വിളിക്കുകയും നമ്മൾ പറഞ്ഞ വിലയ്ക്ക് തന്നെ ആ സ്ഥലം ഞങ്ങൾക്ക് തരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീട് പണിക്കുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ തുടക്കം തൊട്ടേ ഞങ്ങൾക്ക് എല്ലാത്തിനും തടസ്സങ്ങളായിരുന്നു. കാരണം ഞങ്ങൾ പെർമിഷൻ എടുക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ഒരു 6 മാസത്തോളം ഞങ്ങൾക്കത് ബ്ലോക്കായിപ്പോയി. 6 മാസം കഴിഞ്ഞാണ് ഞങ്ങൾക്കത് വീട് പണി തുടങ്ങാൻ സാധിച്ചത്. വീട് പണിയുടെ തുടക്കം തന്നെ ഞാൻ എല്ലാ ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചിരുന്നു. അങ്ങനെ തടസ്സങ്ങളിടയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും 1.5 വർഷം കൊണ്ട് വീട് പണി പൂർത്തിയാക്കി മനോഹരമായ ഒരു ഭവനം അമ്മ ഈശോ ഞങ്ങൾക്ക് തന്നു. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് അതിൻ്റെ വെഞ്ചരിപ്പ് താമസം ആരംഭിച്ചത്. അതുകൂടാതെ തന്നെ ആ വീടിൻ്റെ കിണർ പണിയുന്ന സമയത്ത് അവിടെ ഉള്ളവർക്കെല്ലാം വെള്ളം കുറവാണ്. കാരണം പാറയാണ്, അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കിണർ കുഴിച്ച സമയത്തും അമ്മയുടെ തൈലവും തേനും എല്ലാം തുടക്കം തൊട്ട് ഉപയോഗിച്ചു. ഇപ്പം ഞങ്ങൾക്ക് കുഴിച്ചപ്പോൾ പാറയുണ്ടായില്ല. ഇഷ്ടം പോലെ വെള്ളം ഈ ചൂട് സമയത്തും ഒരുപാട് വെള്ളം തന്ന് അമ്മ ഈശോ അനുഗ്രഹിച്ചു. അമ്മയ്ക്ക് ഈശോയും കോടാനുകോടി സ്തോത്രം. മൂന്നാമത്തെ ഉടമ്പടി വെച്ചത് എൻ്റെ ഈ മകളെ പറ്റിയാണ്. മോളിപ്പോൾ +1 പഠിക്കുന്നു. ഇവളൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണെങ്കിലും ഇവൾക്ക് തുടക്കം തൊട്ടേ മാത്സ് എന്ന വിഷയം ഭയങ്കര പേടിയും ഭയവുമാണ്. 10ാം ക്ലാസ് ആയപ്പോൾ അത് കൂടി. അവൾ മാത്സ് തുറക്കാതെ മാറ്റി വെച്ചേക്കുന്ന ഒരു സബ്ജക്റ്റായിരുന്നു. ഇതോർത്ത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. അവൾ എൻ്റെ കൂടെ പത്രമൊക്കെ കൊടുക്കാൻ കൂടുമായിരുന്നു. വചനം ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ പരീക്ഷയുടെ സമയത്ത് ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചു. അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന വന്ന് വാങ്ങിച്ചു. കാശ് വെച്ച് പ്രാർത്ഥിച്ചു.
അതിൻ്റെ ഫലമായിട്ട് SLCയുടെ മാർക്ക് വന്നപ്പോൾ എൻ്റെ അമ്മ ഈശോയും 91% മാർക്ക് നൽകി എൻ്റെ മകളെ അനുഗ്രഹിച്ചു. അത് അവളുടെ ഒരു കഴിവുമല്ല, അവൾക്ക് അതിനുള്ള യോഗ്യതയില്ല, എല്ലാം അമ്മയുടെ ഈശോയുടെയും അനുഗ്രഹമാണ്. അതേപോലെ തന്നെ അവൾ ആഗ്രഹിച്ച സ്ട്രീമിൽ തന്നെ ആഗ്രഹിച്ച സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടുകയും ഇപ്പോൾ ദൈവകൃപയാൽ സ്കൂളിൽ +1 പഠിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ നാലാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് ഞാനൊരു നേഴ്സാണ്. 2016 വരെ വിദേശത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ജോലി ഉപേക്ഷിച്ച് വരേണ്ട വന്നു. വന്നു കഴിഞ്ഞിട്ട് എനിക്ക് 10 വർഷത്തോളം എനിക്ക് ജോലിയില്ലാണ്ട് എൻ്റെ കരിയറിലൊരു 10 വർഷത്തോളം ഗ്യാപ്പായി. ഇവിടെ ഇരിക്കുന്ന നേഴ്സുമാരുള്ളവർക്കറിയാം അവരുടെ കരിയറിൽ ഒരു വർഷം ഗ്യാപ്പ് ഉണ്ടാകുമ്പോൾ അത് അവർക്ക് എങ്ങനെ അഫക്റ്റ് ചെയ്യുമെന്നറിയാം. അങ്ങനെ ഞാനൊരു വർഷം ഒന്നൊന്നര വർഷമായിട്ട് ഞാനൊരു ജോലിക്ക് വേണ്ടി നടക്കുന്നു. എൻ്റെ ബയോഡാറ്റ അനവധി ഹോസ്പിറ്റലിൽ കൊടുത്തു. ഇത്രയും ഗ്യാപ്പ് ഉണ്ടായത് കാരണം ആരും ഇൻ്റർവ്യൂവിന് പോലും വിളിക്കാൻ കൂട്ടാക്കിയില്ല. ഞാനിത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, അമ്മയുടെ ഈശോയുടെ അനുഗ്രഹം കഴിഞ്ഞ ജൂലൈയിൽ എന്നെ ഒരു ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും അവർ ഞാൻ ചോദിച്ചതിലും ആഗ്രഹിച്ചതിലും കൂടുതൽ സാലറി തന്ന് എനിക്ക് ജോലി തരികയും ചെയ്തു. ഞാനിപ്പം ദൈവകൃപയാൽ ഡ്യൂട്ടിക്ക് പോകുന്നു. എല്ലാ കാര്യങ്ങളും നല്ലപോലെ നടക്കുന്നു ഈശോയുടെ അമ്മയുടെ അനുഗ്രഹത്താൽ. ഇത്രയൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ഒത്തിരി മുൻകോപമുള്ള ആളാണ്. ഈ ഉടമ്പടി എടുത്തത് പിന്നെ എനിക്ക് മൊത്തമായി മാറിയിട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ എനിക്ക് പറ്റുന്നുണ്ട്. അതുപോലെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതേപോലെ ഞാനൊരാൾ ഒന്ന് പറയുമ്പോൾ തിരിച്ച് 10 പറയുന്ന സ്വഭാവമുള്ള ആളായിരുന്നു. അതും എനിക്ക് പൂർണ്ണമായി മാറ്റാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഒരുപാട് 90% മാറാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതേപോലെ എനിക്ക് ക്ഷമിക്കാനുള്ളൊരു കഴിവ് എനിക്ക് ഈശോ തന്നു. അതേപോലെ വചനം വായിക്കാനും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ ഈശോയും അമ്മയും തന്ന് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പത്രം പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കോതമംഗലം ഗവൺമെൻറ് ഹോസ്പിറ്റലിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലും കൊടുക്കാറുണ്ട്. ബസ്സുകളിൽ പോകുമ്പോൾ കാണുന്നവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങളൊരു പെരുമ്പാവൂർ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഞങ്ങൾ മാസത്തിൽ 2 പ്രാവശ്യം പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫുഡ് കൊടുക്കാറുണ്ട്. അനാഥ മന്ദിരങ്ങളിൽ ഫുഡ് കൊടുക്കാറുണ്ട്. അതേപോലെ പള്ളികളിലും ഒക്കെ ഇരിക്കുന്ന ഭിക്ഷാടകർക്ക് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നവർക്ക് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സഹായം കൊടുക്കാറുണ്ട്. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. ഇത്രയും അനുഗ്രഹങ്ങളും തന്ന എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും കൂടാനുകൂടി സ്തോത്രം. വീണ്ടും താമസിച്ചാൽ അമ്മയോട് ക്ഷമ ചോദിക്കുന്നു. ഇനി ഇതിലും വലിയ സാക്ഷ്യങ്ങളുമായിട്ട് എന്നെ എൻ്റെ അമ്മ ഈശോയുടെ കൊണ്ട് നിർത്തുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു.
എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വലതുകരം എന്നെ താങ്ങി നിർത്തുന്നു. ലിജി വർഗീസ് എന്ന ഈ സഹോദരി മകളോടൊപ്പം ചേർന്ന് കുടുംബത്തിന് ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു.
ആദ്യം സഹോദരി സൂചിപ്പിച്ചത് വീടും സ്ഥലവും വിൽക്കുവാൻ വേണ്ടി ഏറെ നാളായി പരിശ്രമിച്ച് ഒട്ടും നടക്കാതെ ക്ലേശിച്ചിരുന്ന നാളുകളിൽ ഉടമ്പടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ആ വീടിന് ചുറ്റും വിതറി പ്രാർത്ഥിക്കുകയും ജെറീക്കോ പ്രെയർ ചെയ്തുകൊണ്ട് അമ്മയുടെ സംരക്ഷണയിൽ അത് മതിപ്പ് വില ലഭിച്ച് വിറ്റുപോകുന്നതിന് വേണ്ടി നിയോഗം സമർപ്പിച്ചു. അത്ഭുതകരമായി തൊട്ടടുത്ത് തന്നെയുള്ള വ്യക്തി വന്ന് ആ സ്ഥലത്തിന് നല്ല വില പറയുകയും അങ്ങനെ സമയച്ചുരുക്കത്തിൽ ഭാരപ്പെട്ടൊരു വിഷയം എടുത്തു മാറ്റുന്നത് പോലെ ആ സ്ഥലവും വീടും വിറ്റുപോകുവാൻ അമ്മ സഹായിച്ചതിനെയാണ് നന്ദിപൂർവം സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊരു പുരയിടം വാങ്ങി വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഈ കുടുംബം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിനും വലിയ വില സ്ഥലത്തിന് പറയുന്നുണ്ടായിരുന്നു, താങ്ങാനാവാത്തത്. അതും അമ്മ മാതാവിൻ്റെ ഉടമ്പടി നിയോഗമായി സമർപ്പിക്കുകയും ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്നതിന് വേണ്ടി ആ നിയോഗം സമർപ്പിച്ചതിലൂടെ ഭാരം ലഘൂകരിച്ച് ഈ കുടുംബം പറഞ്ഞ വിലയ്ക്ക് ആ സ്ഥലം നേടുവാനായിട്ട് സാധിക്കുകയും ഭവനത്തിന് നിർമ്മാണം ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ അമ്മ മാതാവ് ഒരുക്കി കൊടുത്തതിനെയാണ് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയത്. ഒരു ആവറേജ് സ്റ്റുഡൻ്റായിരുന്ന മകൾക്ക് മികച്ച വിജയം SSLC പരീക്ഷയ്ക്ക് ലഭിക്കുന്നതിനും +1 ആഗ്രഹിക്കുന്ന ഇടത്ത് ആഗ്രഹിക്കുന്ന കോഴ്സിൽ പ്രവേശനം ലഭിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് അമ്മ മൂന്നാമത് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, 10 വർഷത്തോളം ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നിട്ടും പ്രൊഫഷൻ തുടരുവാൻ വേണ്ടി നേഴ്സിങ്ങിന് വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ യാതൊരു തടസ്സവുമില്ലാതെ ജോലിക്ക് തിരഞ്ഞെടുക്കുകയും ആഗ്രഹിച്ചതിലും കൂടുതൽ ശമ്പളം നൽകിക്കൊണ്ട് ആ ജോലി തുടരുവാൻ, സാധാരണ 1-2 വർഷം ഗ്യാപ്പുണ്ടെങ്കിൽ പോലും ഏറെ ക്ലേശം അനുഭവിക്കുന്ന ഒരു മേഖലയിൽ 10 വർഷത്തെ ഗ്യാപ്പ് പോലും യാതൊരു പ്രയാസവുമില്ലാതെ ജോലി പ്രവേശിച്ച് തുടരുവാനുള്ള സാഹചര്യങ്ങൾ അമ്മ മാതാവ് ഒരുക്കി കൊടുക്കുകയും ജീവിതം കൂടുതൽ സുരക്ഷിതമാക്കിയതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. വീട് വെക്കുന്നിടത്ത് ആ പരിസരം മുഴുവനും പാറയാണെന്നെല്ലാവരും പറഞ്ഞുവെങ്കിലും അമ്മ മാതാവിൽ ആശ്രയിച്ച് കിണർ കുത്തിയപ്പോൾ എല്ലാ കാലത്തേക്കും യാതൊരു ദൗർലഭ്യവുമില്ലാതെ നന്നായി ജലം ലഭിക്കുന്ന വിധത്തിൽ പാറയില്ലാത്തൊരിടത്ത് കിണർ കുത്തുവാൻ അമ്മ മാതാവ് സഹായിക്കുകയും അങ്ങനെ ആ കുടിവെള്ള ക്ഷാമവും ജലക്ഷാമവും പൂർണ്ണമായി പരിഹരിക്കുവാൻ അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും തേനും ഈ കുടുംബത്തിന് സഹായമായി തീർന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഒരു കുടുംബം അതിൻ്റെ ഒരു ട്രാൻസിഷൻ പീരീഡിൽ എത്രത്തോളം അമ്മ മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയും ഓരോ അവസരത്തിലും അമ്മയുടെ വലിയ സംരക്ഷണം എങ്ങനെ ലഭിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. വീടും സ്ഥലവും വിൽക്കുന്നതിന്, മറ്റൊരു വീടും സ്ഥലവും വാങ്ങുന്നതിനും ചെയ്യുന്നതിനും, ജലം അവിടെ ശരിയായ വിധത്തിൽ കിട്ടുന്നതിന്, തൊഴിൽ തുടരുന്നതിന് ഒക്കെയുള്ള നിയോഗങ്ങൾ അമ്മയുടെ കരങ്ങളിൽ ശാന്തതയോടെ ശരണത്തോടെ സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് ഉടമ്പടിയിലുള്ള വിശ്വസ്തത ജീവിതത്തിൻ്റെ നിയോഗങ്ങൾക്കുള്ള അനുഗ്രഹമാക്കി മാറ്റുകയാണ്. ഈ സഹോദരി ഇന്ന് 10ാമത്തെ തവണ ഉടമ്പടി പുതുക്കിയിട്ടാണ് അമ്മയുടെ തിരുവൾത്താരയിൽ നിൽക്കുന്നത്. ഈ 10 തവണ ഉടമ്പടി പുതുക്കി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈ നാളിത്രയും അമ്മ മാതാവ് പൂർണ്ണ ശരണമായി ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മയിൽ ആശ്രയിച്ച് തന്നെ ജീവിതത്തെയും അതിൻ്റെ പദ്ധതികളെയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവഹിത പ്രകാരം ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്ത് ദൈവകരങ്ങളിൽ നിന്ന് ഓരോന്നും നേടിയെടുക്കുവാൻ ഈ കുടുംബം കാണിക്കുന്ന നല്ല മനസ്സിനെയും ത്യാഗത്തെയുമാണ്. മറ്റൊന്നിലും ഞങ്ങൾ ആശ്രയിക്കില്ല. ഞങ്ങൾക്ക് ആശ്രയം കർത്താവ് മാത്രമാണ്. ഈശോ സമയത്തിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഓരോന്നും കുടുംബത്തിൻ്റെ നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന വലിയ പ്രത്യാശയോടെ ഈ കുടുംബം ജീവിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. പ്രിയമുള്ളവരെ, അമ്മയുടെ കരങ്ങളിലേക്ക് ഒരു നിയോഗം സമർപ്പിക്കുമ്പോൾ ആ നിയോഗത്തിനൊപ്പം വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതം സഞ്ചരിക്കണം. ആ ഉടമ്പടി ജീവിതത്തിന് നാം കൊടുക്കുന്ന ഓരോ വിലയും ത്യാഗവും അതിനുള്ള വിശ്വസ്തതയും അത് നമ്മുടെ ജീവിത നിയോഗങ്ങൾ വേഗം അനുഗ്രഹമാകുന്നതിന് കാരണമാകും. അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതൊന്നും അമ്മ തള്ളിക്കളയില്ല. സഹോദരി പറഞ്ഞല്ലോ, അല്പസമയം ദൈർഘ്യം നമുക്ക് ചില കാര്യങ്ങളിൽ ഉണ്ടായാൽ പോലും ആ കൊടുക്കുന്ന നിയോഗത്തെ വിശുദ്ധീകരിച്ച് നിലനിൽക്കുന്ന വിധത്തിൽ ജീവിതത്തിലേക്ക് തിരികെ തരുവാൻ അമ്മ മാതാവ് എപ്പോഴും നമ്മളെ സഹായിക്കും. അതുകൊണ്ട് 3ഓ 4ഓ തവണ പുതുക്കി ഉടമ്പടി പ്രകാരം ആഗ്രഹിച്ചത് നടന്നില്ലെന്ന് കരുതി മടങ്ങിപ്പോവുകയല്ല, മറിച്ച് അമ്മയ്ക്ക് മാത്രമേ ഞാൻ എൻ്റെ ജീവിതത്തിൽ വന്നെത്തിയിരിക്കുന്ന വലിയ വിഷയം പരിഹരിക്കാനാകൂ എന്ന പ്രത്യാശയോടുകൂടി നമ്മൾ ജീവിത വിഷയങ്ങളെ കൊടുക്കുമ്പോൾ അമ്മ മാതാവ് കൂടെ നിന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തും വിധം നമ്മുടെ ജീവിത വിഷയങ്ങൾ അനുഗ്രഹിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.